എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഏഹ് നമുക്ക് മുടങ്ങിയിട്ടുള്ള ഡിസംബർ മാസത്തെ പെൻഷനാണ് നമുക്ക് ഈ മാർച്ച് മാസം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ആയിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ നമുക്ക് വീണ്ടും മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് വീണ്ടും കുടിശ്ശികയാവുന്നത്. അപ്പോൾ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു മൂന്ന് കുടിശ്ശികയും മറ്റ് പെൻഷന്റെ കൂടെ തന്നെയും രണ്ട് ഗഡുക്കളൊക്കെ ആയിട്ട് നൽകിക്കൊണ്ട് തന്നെയും ആ ഒരു കുടിശ്ശിക പൂർത്തീകരിക്കും എന്നുള്ള ഒരു അറിയിപ്പാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ മാസം ലഭിക്കുന്നത് മുടങ്ങിയിട്ടുള്ള ഡിസംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അതപ്പോൾ ഇരുപത്തി ആറിന് നമുക്ക് വിതരണം ആരംഭിക്കുന്നത്. കാരണം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ തുക കടമെടുക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ് ഇപ്പോൾ സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പത്രം പുറപ്പെടുവിക്കാനുള്ള ലേലം മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി റിസർവ് ബാങ്കിന്റെ മുമ്പിലുള്ള ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനം വഴി നടക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ തുക നമുക്ക് ലഭിക്കുന്നത്. അതിനുശേഷം ഇരുപത്തി ആറ് മുതലായിരിക്കും നമുക്ക് നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം പ്രഖ്യാപിക്കുകയുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്നും തന്നെ വിതരണം പ്രഖ്യാപിക്കില്ല. കാരണം നമുക്ക് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു കടമെടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഈ തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ് ഇപ്പോൾ കടമെടുക്കുന്നത്. ആ കടമെടുത്ത ശേഷം മാത്രമേ നമുക്ക് വിതരണം ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ ഇരുപത്തി ആറിനൊക്കെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആധാർ പുതുക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആധാർ പുതുക്കേണ്ടതാണ്. കാരണം കേന്ദ്ര വിഹിതം ഡി ബി ടി ട്രാൻസാക്ഷനൊക്കെ ആധാർ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. ആധാർ പുതുക്കാത്തവരുടെയൊക്കെ ആധാർ ഇപ്പോൾ ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡി ബി ടി സംവിധാനം വഴിയുള്ള ആ തുകകളൊന്നും നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുകയില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ടും അത് മനസ്സിലാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതുക്കാത്തവരുടെ എല്ലാം ആധാർ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം നമുക്ക് ഇരുപത്തി ആറ് മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ തുക കടമെടുക്കുന്നത്. അപ്പോൾ ഇരുപത്തി ആറ് മുതൽ നമുക്ക് വിതരണം ആരംഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.